ഗൈസ്, വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയപ്പോൾ ചെറിയൊരു പണി കിട്ടി. വാഴക്കൊല കൊലച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാഴ വെട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞു. വാഴ വെട്ടിക്കഴിഞ്ഞിട്ട് അതിന്റെ ഉണ്ണിപ്പിണ്ടി, അതായത് വാഴപ്പിണ്ടി എടുക്കാനുള്ള പണിയുണ്ടായിരുന്നു. അങ്ങനെ വാഴക്കൊലയൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചു. പൊന്നിനും നിയോനും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൊന്നുന്റെ വീട്ടിൽ പോയി. അവിടെ അബിയും അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതാ നിയോ ബേബി ബേക്കറി കണ്ട് കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ പരത്തി സെറ്റാക്കി തരും. നിയോ ബേബിയും പൊന്നും കൂടി റെഡി ആവുകയാണ് പോകാൻ വേണ്ടിയിട്ട്. കാര്യങ്ങളൊക്കെ സെറ്റാക്കി ബാഗൊക്കെ പാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അഭിമാമനും അതുമാമനായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് കളിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നേരത്തെ ഇത് അച്ചാച്ചന്റെ അടുത്ത് നിന്ന് വന്നിട്ട് നിയോ ബേബി വണ്ടി കയറി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവല്ലേ, അപ്പോൾ പൊന്നൂനും അമ്മമ്മയ്ക്കൊക്കെ നല്ല വിഷമമുണ്ട്. അതാ പൊന്നു ഇതാ വെങ്ങി പൊട്ടുണ്ട്. എല്ലാവരുടെ ഭാര്യമാരും ഇങ്ങനെ തന്നെ ആവൂലേ, വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടാവൂലേ. അതാ ഞങ്ങൾ യൂസ്റ്റേ പോയതാണ്. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി നോക്കിയതാ. പക്ഷേ വിചാരിച്ച സാധനമൊന്നും കിട്ടിയില്ല. അവിടെ 499 എല്ലാത്തിലും റേറ്റ് എന്നൊക്കെ കണ്ടിട്ട് പോയതാണ്. അവിടുന്ന് തിരിച്ചു വന്ന് വീട്ടിൽ കയറി ഇതാ അച്ചമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് നിയോ ബേബി. കുറച്ച് ദിവസം കാണാത്തതിന്റെ പരിഭവമൊക്കെ ഉണ്ടാവും നിയോ ബേബിക്ക്. അങ്ങനെ അച്ചമ്മ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വണ്ടിയിലൊക്കെ ഇരുത്തി കളിപ്പിക്കുന്നുണ്ട്. അച്ചാച്ചന്റെ മടിയിലേക്കൊക്കെ പോയിട്ടാ നിയോ ബേബി. അങ്ങനെ പരിചയക്കേടൊന്നുമില്ല, എന്നാലും കുറച്ച് ദിവസം 1-2 ദിവസം കഴിയും ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. Okay, bye.